നമസ്കാരം. ലോകത്തിലെ രണ്ടാമത്തെ വലിയ സാമ്പത്തിക ശക്തി എന്ന് കരുതപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ സാമ്പത്തിക പ്രതിസന്ധി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അതിൽ നെഞ്ചുപിടയുന്നത് പാകിസ്ഥാനാണ്. ചൈനയുടെ തണലിൽ മുമ്പോട്ട് പോയ അവർക്കിനി china കൂടി കൈവിട്ടാൽ ഇനി ആര് എന്ന ചോദ്യമാണ് മുമ്പിലുള്ളത്. എന്തായാലും ചൈനയുടെ സാമ്പത്തിക സ്ഥിതിക്ക് പിന്നിലെ സത്യവും പാകിസ്ഥാന്റെ ഗതിയും നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഇക്കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ രണ്ടാം തവണയും ചെലവ് ചുരുക്കലുമായി china രംഗത്തെത്തിയതോടെയാണ് അവർക്ക് സാമ്പത്തിക പ്രതിസന്ധി പിടിപെട്ടോ എന്ന സംശയം ഉദിക്കുന്നത്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് ഇരുമ്പ് മറയ്ക്കകത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചും കൃത്യമായ വിവരങ്ങളൊന്നുമില്ല. സർക്കാർ ജീവനക്കാർക്കിടയിൽ ചെലവ് ചുരുക്കൽ വേഗത്തിലാക്കണമെന്ന് china നിർദ്ദേശം നൽകിയതായി റോയിട്ടേഴ്സ് അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യു എസുമായുള്ള വ്യാപാര യുദ്ധവും റിയൽ എസ്റ്റേറ്റ് മേഖലയുടെ തകർച്ചയും ചൈനീസ് സാമ്പത്തിക രംഗത്തിന് കടുത്ത സമ്മർദ്ദമാണ് ഏൽപ്പിക്കുന്നത്. ഉദ്യോഗസ്ഥരോട് മദ്യത്തിനും സിഗരറ്റിനും ഭക്ഷണത്തിനുമൊക്കെ വേണ്ടി അമിതമായി പണം ചിലവഴിക്കരുത് എന്നാണ് ചൈനീസ് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ചിലവ് ചുരുക്കൽ എത്രയും പെട്ടെന്ന് തുടങ്ങണമെന്നാവശ്യപ്പെട്ട് ചൈനീസ് ഉദ്യോഗസ്ഥർക്ക് സർക്കുലർ അയച്ചതായി മറ്റ് രാജ്യാന്തര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതേസമയം തന്നെ ചൈനയിലെ ഈ സാമ്പത്തിക മാന്ദ്യം ഉർവശി ശാപം പോലെ ഇന്ത്യക്കാണ് ഉപകാരമായിരിക്കുന്നത്. എക്കാലവും പാകിസ്ഥാനൊപ്പമാണ് china നിന്നത്. പക്ഷേ പഹൽഗാം ആക്രമണത്തിന് ശേഷം India ഓപ്പറേഷൻ സിന്ദൂർ വിജയിപ്പിച്ച് പാകിസ്ഥാനെ വിറപ്പിച്ചപ്പോൾ china തണുപ്പൻ മട്ടിലാണ് പ്രതികരിച്ചത്. തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് കരുതിയിരുന്ന ഒരു രാജ്യം ഈ രീതിയിൽ പ്രതികരിച്ചത് ശരിക്കും പാകിസ്ഥാനെയും ഞെട്ടിച്ചിരുന്നു. പാകിസ്ഥാനൊപ്പമാണെങ്കിലും china ഒരിക്കലും ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല. കാരണം അവർക്ക് കോടികളുടെ നിക്ഷേപമാണ് പാകിസ്ഥാനിലുള്ളത്. പാകിസ്ഥാനിലെ പ്രധാന തുറമുഖങ്ങളിലും തന്ത്രപ്രധാന മേഖലകളിലും വലിയ നിക്ഷേപമാണ് ചൈനയ്ക്കുള്ളത്. വിവിധ റോഡ് നിർമ്മാണത്തിനും തുറമുഖ നിർമ്മാണത്തിനും ഒക്കെയായി ബലൂചിസ്ഥാനിലെത്തിയ china ഇപ്പോൾ അവിടെ അടക്കി ഭരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുക. രാജ്യത്തിനുള്ളിൽ മറ്റൊരു രാജ്യം എന്ന പോലെ china തങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്ന സ്ഥലങ്ങളിൽ ഔട്ട് പോസ്റ്റുകളും ചെക്ക് പോസ്റ്റുകളും വെച്ചിരിക്കുകയാണ്. അവിടെ നൂറ്റാണ്ടുകളായി താമസിച്ചു വരുന്ന ബലൂചികൾക്ക് ചൈനയുടെ പരിശോധന കൂടാതെ ഒരു ഭാഗത്തു നിന്നും മറ്റൊരു ഭാഗത്തേക്ക് പോകാൻ പോലും കഴിയില്ല എന്ന അവസ്ഥയാണ് അവിടെയുള്ളത്. കടക്കെണിയിലായ pakistan ആകട്ടെ ഇതിലൊന്നും പ്രതികരിക്കാനും സാധിക്കുന്നില്ല. ഒരു യുദ്ധമുണ്ടായാൽ ബിൽറ്റ് റോഡ് പദ്ധതിയിലടക്കം തങ്ങൾ നിക്ഷേപിച്ച കോടികൾ വെള്ളത്തിലാവുമെന്ന് ചൈനയ്ക്കും നല്ലപോലെ അറിയാം. അതോടൊപ്പം ദുർബലമായ തങ്ങളുടെ സാമ്പത്തിക രംഗം ഒന്നുകൂടി മോശമാവുമെന്നും അവർക്ക് നല്ല ബോധ്യമുണ്ട്. ഒരു നേരിട്ടുള്ള യുദ്ധത്തിൽ നിന്ന് ഇതൊക്കെ ചൈനയെ വിലക്കുകയാണ്. എന്നാലും ഒന്നുറപ്പിക്കാം, ചൈനീസ് സമ്പദ് വ്യവസ്ഥ അത്ര സുഖകരമായ അവസ്ഥയിലൂടെയല്ല ഇപ്പോൾ കടന്നു പോകുന്നത്. ട്രംപുമായിട്ടുള്ള വ്യാപാര യുദ്ധത്തിന്റെ ഭാഗമായി യു എസ് തീരുവ വർദ്ധിപ്പിച്ചത് ചൈനയെ വൻതോതിൽ ബാധിച്ചു. ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾ പലതും വലിയ പ്രതിസന്ധി നേരിടുന്നതായും കൂട്ടപ്പിരിച്ചുവിടൽ തുടങ്ങിയെന്നും വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റിയൽ എസ്റ്റേറ്റ് രംഗം കടുത്ത പ്രതിസന്ധിയിലായത് ചൈനയ്ക്ക് വലിയ ക്ഷീണം ചെയ്തു. പ്രാദേശിക ഭരണകൂടങ്ങൾ പലതും സാമ്പത്തിക പ്രതിസന്ധിയിലുമാണ്. ഇതാണ് ചെലവ് ചുരുക്കൽ നിർദ്ദേശം കർശനമായി പാലിക്കാൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത്. ബ്ലൂംബർഗിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ചൈനീസ് ഓഹരി വിപണിയിൽ വലിയ ഇടിവാണ് അടുത്ത കാലത്ത് രേഖപ്പെടുത്തിയിരുന്നത്.
രണ്ട് വർഷം മുമ്പ് ചൈനയിൽ വലിയ തോതിലുള്ള ബാങ്കിംഗ് റിയൽ എസ്റ്റേറ്റ് പ്രതിസന്ധി ഉണ്ടായിരുന്നു. റീജിയണൽ ബാങ്കുകളും റിയൽ എസ്റ്റേറ്റ് കമ്പനികളും പാപ്പരാവുന്നത് സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇത് സംബന്ധിച്ച പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ ടിയാൻമെൻ സ്ക്വയർ സംഭവത്തിന് ശേഷം ചൈനീസ് നഗരങ്ങളിൽ ആർമി ടാങ്കുകൾ ഇറങ്ങിയെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. ചൈനയിലെ പല പ്രാദേശിക ബാങ്കുകളും നമ്മുടെ കരുവന്നൂർ ബാങ്കിന്റെ അവസ്ഥയിലേക്കാണ് മാറിയത്. നിക്ഷേപകർക്ക് പണം കൊടുക്കാൻ കഴിയാതെ അവ പൊളിഞ്ഞു. ഇതേ തുടർന്ന് തെരുവുകളിൽ ജനം പ്രതിഷേധിക്കുന്നതിന്റെയും അത് അടിച്ചൊതുക്കുന്നതിന്റെയും ചിത്രങ്ങൾ രണ്ട് വർഷം മുമ്പ് സോഷ്യൽ മീഡിയയിലും അതുവഴി അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും വന്നിരുന്നു. ചൈനയിലെ ഗോസ്റ്റ് ടൗണുകളെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വായിച്ചാൽ നമ്മൾ അമ്പരന്ന് പോകും. ഒരിടത്ത് ആയിരക്കണക്കിന് അപ്പാർട്ട്മെന്റുകൾ ആളൊഴിഞ്ഞ് ആരും വാങ്ങിക്കാനില്ലാതെ കിടക്കുകയാണ്. ഷാങ്ഹായിലും ബെയ്ജിങ്ങിലുമൊക്കെ വൻ ടൗൺഷിപ്പുകളാണ് ഇങ്ങനെ ആളൊഴിഞ്ഞ് കിടക്കുന്നത്. ഒന്നും രണ്ടുമല്ല, അനേകം ടൗൺഷിപ്പുകൾ ആളൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് അപ്പാർട്ട്മെന്റുകളാണ് ഇങ്ങനെ വെറുതെ കിടക്കുന്നത്. The business ഇൻസൈഡറിന്റെ കണക്ക് പ്രകാരം ആറര കോടി അപ്പാർട്ട്മെന്റുകളാണ് വാങ്ങാൻ ആളില്ലാതെ വെറുതെ കിടക്കുന്നത്. ഈ ആറര കോടി എന്നത് ഫ്രാൻസിന്റെ മൊത്തം ജനസംഖ്യയ്ക്ക് തുല്യമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വേറൊരിടത്താണെങ്കിൽ ലക്ഷക്കണക്കിന് അപ്പാർട്ട്മെന്റുകൾ പൊതുജനത്തിന് മാസഗഡുക്കൾ വാങ്ങിച്ചുകൊണ്ടിരുന്നിട്ടും മുഴുമിക്കപ്പെട്ടിട്ടില്ല. കെട്ടിടപ്പണി നടത്തേണ്ട പല കമ്പനികളും പാപ്പരായി. ഇതോടെ പ്രതിഷേധിക്കാൻ അവകാശങ്ങളില്ലാത്ത ജനത സോഷ്യൽ മീഡിയകളിലൂടെ സംഘടിച്ച് പ്രതിഷേധിക്കുകയാണ്. മാസഗഡുക്കൾ ഇവർ അടയ്ക്കാതിരിക്കുകയാണ്. റിപ്പോർട്ടുകൾ പറയുന്നത് എട്ട് ലക്ഷത്തി എഴുപതിനായിരം പേർ മാസഗഡുക്കൾ അടയ്ക്കുന്നത് നിർത്തിയെന്നാണ്. ഇത് റിയൽ എസ്റ്റേറ്റ് മേഖലയെ മാത്രമല്ല ബാങ്കിംഗ് വ്യവസ്ഥയെയും സാരമായി ബാധിക്കുകയാണ്. പ്രതിസന്ധി രൂക്ഷമായതോടെ ചൈനീസ് ഭരണകൂടം നേരിട്ടിടപെട്ട് കാര്യങ്ങൾ പരിഹരിക്കാൻ ശ്രമിച്ചു. പലരുടെയും ജീവിത സമ്പാദ്യം ബാങ്കിൽ ചെന്നാൽ ലഭ്യമല്ല. ചില ബാങ്കുകൾ പാപ്പരായി, പല ചൈനീസ് ലോക്കൽ ഗവൺമെന്റുകളും പാപ്പരാണത്രേ. പക്ഷെ നിർഭാഗ്യവശാൽ ചൈനയിൽ നിന്ന് ഒരിക്കലും ഇതിൻ്റെയൊന്നും കണക്ക്, യഥാർത്ഥ കണക്ക് കിട്ടാറില്ല. ആ പ്രതിസന്ധിയിൽ നിന്ന് china പൂർണ്ണമായും കരകയറുന്നതിന് മുമ്പാണ് അമേരിക്കയുമായുള്ള tariff യുദ്ധം വന്നത്. അതാണ് നിലവിലെ ഈ പ്രതിസന്ധിക്ക് കാരണമെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ചൈനയുടെ ഈ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.